Anoop George, editor, Reporters Collective, അദ്ദേഹം കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അനൂപ് ജോർജ്, എങ്ങനെയാണ് ഇത്രത്തോളം ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ BVR സുബ്രഹ്മണ്യത്തിൽ നിന്നുണ്ടായത്? അതെങ്ങനെയാണ് നിങ്ങൾ പുറം ലോകത്തെ എത്തിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു?
നമസ്കാരം. ഇത് വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ചെറിയ ഒരു എക്കണോമിസ്റ്റുകളുടെ ഒരു അടച്ച മുറിയിലുള്ള സംസാരം, ഒരു സെമിനാറിന്റെ ഭാഗമായിട്ട് നടന്ന വെളിപ്പെടുത്തലാണ്. അതില് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ ഫൗണ്ടറും ട്രസ്റ്റിയുമായ Nitin Sethi was also part of it. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ BVR Subrahmanyam പറഞ്ഞ കാര്യങ്ങളാണ്, അത് പുറം ലോകം കേൾക്കില്ല എന്നുറപ്പുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോ അത് നമ്മുടെ റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് വസ്തുനിഷ്ഠമാണെന്ന് തെളിയിക്കുന്ന ഡേറ്റയും വേറെ ആധികാരികമായ കൺഫർമേഷനുകളോടും കൂടിയാണ് നമ്മൾ ഈ സ്റ്റോറി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് 2 മാസങ്ങൾക്ക് മുമ്പേ ആണെങ്കിലും നമ്മളത് റിസർച്ച് ചെയ്ത് അതിന് സത്യമാണ്, വസ്തുനിഷ്ഠമാണ്, അല്ലാതെ ചുമ്മാ ഒരു ചൂടിന്റെ പുറത്ത് പറഞ്ഞതല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ റിപ്പോർട്ട് നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതൊരു എക്കണോമിസ്റ്റുകളുടെ ഒരു സെമിനാറിന്റെ ഇടയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. വളരെ തുറന്നു പറച്ചിലായിരുന്നു അത്.